ഈ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ഫലം ശരിക്കും പറഞ്ഞാൽ ഒരു അമ്പരപ്പിക്കുന്ന ഫലമാണ് വന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കോൺഗ്രസ് ഇന്ത്യ സഖ്യമെന്ന് പറയുന്ന ആ ഒരു സഖ്യം തന്നെ എല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമായി ഇല്ലാതാകുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയത്. കാരണം അവർക്കൊരു പ്രതിപക്ഷ സ്ഥാനം പോലും ഇല്ല എന്ന് ഉറപ്പിക്കുന്ന തരത്തിലോട്ടായി പോയി മഹാരാഷ്ട്രയിലെ അവരുടെ ദയനീയ പരാജയം. ആ സീറ്റുകളുടെ എണ്ണം തന്നെ നോക്കുമ്പോഴത്തേക്കും BJPയുടെ അല്ലെങ്കിൽ NDAയുടെ ആ ഒരു വലിയ സംഖ്യയും ഇവരുടെ ആ ചുരുങ്ങിയ സംഖ്യയും വെച്ച് നോക്കുമ്പോൾ തന്നെയും ഇത്രയും വലിയൊരു ഹ്യൂജ് ഡിഫറൻസ് ശരിക്കും പറഞ്ഞാൽ അതൊരു അമ്പരപ്പിക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പാടെ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തെ ഇല്ലായ്മ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം മഹാരാഷ്ട്രയിൽ എല്ലാ അർത്ഥത്തിലും. കാരണം പ്രതിപക്ഷ സ്ഥാനത്തിന് പോലും അർഹമല്ലാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു മഹാരാഷ്ട്രയിൽ. ഇതിന്റെ കണക്കുകൾ നോക്കുമ്പോൾ മഹാരാഷ്ട്രയിലെ കണക്കുകൾ, കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ വോട്ടുകൾ ചോർന്ന കണക്കുകൾ വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസിനെ തന്നെ ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളുമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ സംഭവിച്ചിരിക്കുന്നത്. കാരണം അവരെ അമ്പരപ്പിച്ച ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അവർക്ക് ലഭിക്കേണ്ട വോട്ടുകളിൽ വലിയ തോതിലുള്ള ഒരു സ്പ്ലിറ്റ് ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു വിള്ളൽ ഉണ്ടായിരിക്കുന്നു. മുസ്ലിം വോട്ടുകൾ മഹാരാഷ്ട്രയിൽ 20% കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകളുള്ള സ്ഥലങ്ങളിൽ BJP കടന്നുകയറ്റമുണ്ടായിരിക്കുന്നു. BJPയിലേക്ക് വോട്ട് പോയിരിക്കുന്നു. BJP സീറ്റുകൾ ഉയർത്തിയിരിക്കുന്നു. അതായത് ഏകദേശം 38 സീറ്റുകളിലാണ് 20%-ലേറെ മുസ്ലിം വോട്ടുകൾ ഉള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത്. ആ സ്ഥലങ്ങളിൽ BJP വലിയ കുതിപ്പ് മഹാരാഷ്ട്രയിൽ നടത്തിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ഉയർന്ന മുസ്ലിം ജനസംഖ്യയുള്ള മഹാരാഷ്ട്ര സീറ്റുകളിൽ BJP അവരുടെ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുന്നു. കോൺഗ്രസ് അടപടലം വീണിരിക്കുന്നു. 20%-ലധികം വരുന്ന മുസ്ലിം ജനസംഖ്യയുടെ 20%-ലധികം വരുന്ന മഹാരാഷ്ട്രയിലെ 38 സീറ്റുകളിലാണ് ഈ ഒരു വലിയ സംഭവം നടന്നിരിക്കുന്നത്. അതായത് 2019-ൽ 11-ൽ നിന്ന് BJP ഇത്തവണ 2024 ആയപ്പോഴത്തേക്കും 14-ലേക്കാണ് ഉയർന്നിരിക്കുന്നത് BJP ഈ പറയുന്ന സ്ഥലത്ത് 38 സീറ്റുകളുടെ കണക്ക് നോക്കുമ്പോഴത്തേക്കും. ഇതിൽ 5 വർഷം മുമ്പ് 11 സീറ്റിൽ നിന്ന് കോൺഗ്രസ് എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ സീറ്റുകളുടെ എണ്ണം ഈ പറയുന്ന മുസ്ലിം ജനസംഖ്യയുള്ള സ്ഥലത്ത് സീറ്റുകളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു. അതായത് 11-ൽ നിന്നും കോൺഗ്രസ് ഒറ്റയടിക്ക് ഏറ്റവും ചുരുങ്ങിയ സംഖ്യയിലേക്ക് മാറിയിരിക്കുന്നു, 5 സീറ്റുകളിലേക്ക്. 11-ൽ നിന്നും 5 സീറ്റുകളിലേക്ക് ഒതുങ്ങി കോൺഗ്രസ്. അതേസമയം BJP അവിടെ 11-ൽ നിന്നും 14 സീറ്റുകളിലേക്ക് ഈ 5 വർഷം കൊണ്ട് മാറിയിരിക്കുന്നു. ഈ 38 സീറ്റുകളുടെ കണക്ക്, അതായത് മുസ്ലിം ജനസംഖ്യയുടെ 20%-ലധികം വരുന്ന മഹാരാഷ്ട്രയിലെ 38 സീറ്റുകളുടെ കണക്ക് നോക്കുമ്പോഴത്തേക്കും കോൺഗ്രസ് അവിടെ 11-ൽ നിന്ന് 2019-ൽ 11 സീറ്റുകൾ ഉണ്ടായിരുന്ന കോൺഗ്രസ് 2024 ആയപ്പോഴത്തേക്കും 5-ലേക്ക് ചുരുങ്ങി. BJP 2019-ൽ 11 സീറ്റുകൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ അത് 14 സീറ്റുകളിലേക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നു. 3 സീറ്റുകൾ BJPക്ക് അവിടെ വർധനവുണ്ടായിരിക്കുന്നു. കോൺഗ്രസ് 11-ൽ നിന്നും 5-ലേക്ക്, അതായത് 6 സീറ്റുകൾ കോൺഗ്രസിന് നഷ്ടമായിരിക്കുന്നു ഈ സ്ഥലങ്ങൾ.
ഈ 38 സീറ്റുകളിൽ മഹായുതിയുടെ 22 എണ്ണവും മഹാവികാസ് അഘാഡിയുടെ, അതായത് MVA 13 എണ്ണത്തേക്കാൾ മുന്നിലായിരുന്നു എന്നുള്ളതാണ് കണക്കെന്ന് പറയുന്നത്. ഇതിന്റെ ഒരു കറക്റ്റായിട്ടുള്ള കണക്കെന്ന് പറയുമ്പോൾ, അതായത് ഈ ഒരു 38 സീറ്റുകളുടെ കണക്കെന്ന് പറയുമ്പോൾ കോൺഗ്രസ് ഇപ്പോൾ നേടിയത് 5 സീറ്റുകളാണ്. 11 സീറ്റുകൾ ഉണ്ടായിരുന്നിടത്ത് 5 സീറ്റുകൾ മാത്രമേ കോൺഗ്രസിന് നേടാൻ സാധിച്ചുള്ളൂ. ഷിൻഡെ ശിവസേന പക്ഷം നേടിയത് 6 സീറ്റുകളാണ്. ശിവസേന UBT വിഭാഗം നേടിയത് 6 സീറ്റുകളാണ്. അജിത് പവാർ NCP നേടിയത് 2 സീറ്റുകളാണ്. സമാജ്വാദി പാർട്ടി നേടിയത് 2 സീറ്റുകളാണ്. NCP SP വിഭാഗം നേടിയത് 2 സീറ്റുകളാണ്. BJP 14 സീറ്റുകൾ. ഏറ്റവും കൂടുതൽ സീറ്റ് ഈ 38 സീറ്റുകൾ, അതായത് 20% കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള 38 സീറ്റുകളിൽ നേടിയത് BJP ആണ്. 14 സീറ്റുകളാണ് BJP മഹാരാഷ്ട്രയിൽ ഇവിടെ നേടിയിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനെ അടപടലം പെടുത്തി എന്ന് തന്നെ പറയാം. കാരണം മുസ്ലിം വോട്ടുകൾ BJPയിലേക്ക് വലിയ തോതിൽ ഒഴുകി മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ ഒരു കളികളും നടന്നില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി BJPക്കൊപ്പം NDAക്കൊപ്പം നിന്നു മഹാരാഷ്ട്രയിൽ നിന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള കാര്യമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് 8 നിലയിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യം മഹാരാഷ്ട്രയിൽ പൊട്ടിപ്പാളീസാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. ഒറ്റക്കെട്ടായി തന്നെ എല്ലാവരും BJPക്കൊപ്പം NDAക്കൊപ്പം നിന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്ര വലിയ സീറ്റുകൾ BJPക്ക് അവിടെ ഒറ്റയടിക്ക് ഉയർത്താൻ സാധിച്ചത് തന്നെ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം പല തന്ത്രങ്ങളും അവിടെ പയറ്റാൻ നോക്കിയിട്ടുണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. അതൊന്നും തന്നെ ഫലിച്ചില്ല എന്ന് മാത്രമല്ല, അവർക്ക് കിട്ടേണ്ട വോട്ടുകൾ പോലും അവർക്ക് പോകാതെ അത് BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത് എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനർത്ഥം കോൺഗ്രസ് എല്ലാ അർത്ഥത്തിലും പൂർണ്ണ പരാജയമായി മഹാരാഷ്ട്രയിൽ മാറുകയായിരുന്നു. ഒരു തരത്തിലുള്ള തന്ത്രങ്ങളും അവിടെ ഏശിയില്ല എന്നുള്ളതാണ് വ്യക്തം. BJP ആകട്ടെ NDA സഖ്യമാകട്ടെ എല്ലാ അർത്ഥത്തിലും അവരുടെ നീക്കങ്ങൾ 100% വിജയിച്ചു, അല്ലെങ്കിൽ അത് വിജയം കണ്ടു എന്നുള്ളത് തന്നെയാണ് ആ ബലത്തിൽ നിന്ന് തന്നെ വ്യക്തമാകുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യം കോൺഗ്രസ് പൂർണ്ണ പരാജയമായി മാറിയിരിക്കുന്നു. ഒരു തരത്തിലും അവർക്ക് ഇനി ഒരു തിരിച്ചുവരവ് മഹാരാഷ്ട്രയിൽ പ്രതീക്ഷിക്കാനില്ല. അത് ഈ ബലത്തോടു കൂടി തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി പോലും എല്ലാ അർത്ഥത്തിലും പൂർണ്ണ പരാജയമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. വളരെ വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു കാര്യം തന്നെയാണ്.